മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ ദുഷ്ടന്മാർക്കൊക്കെ നല്ല തിരിച്ചടി കിട്ടുന്ന എപ്പിസോഡാണ് ട്ടോ വരാൻ പോകുന്നത്. ഇപ്പം മഹാലക്ഷ്മിനോട് പ്രതാപനും പ്രതാപന്റെ അമ്മയും വളരെ സ്നേഹത്തിലൊക്കെ പെരുമാറുന്നത്. പക്ഷെ അത് മോഹിനിക്ക് മനസ്സിലാകുന്നില്ല, അതുപോലെ തന്നെ മഹാലക്ഷ്മിക്ക് മനസ്സിലാകുന്നില്ല ഇത് ഇവരുടെ അഭിനയമാണെന്നുള്ളത്. പക്ഷെ കരുണയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കരുണയ്ക്ക് ഇപ്പോൾ ദേഷ്യമൊന്നുമില്ല കേട്ടോ. മഹാലക്ഷ്മിയോട് കരുണയും കുറച്ച് സ്നേഹത്തോടു കൂടിയൊക്കെ സംസാരിക്കാനും പെരുമാറാനൊക്കെ നോക്കണ്ട്. പക്ഷേ പിന്നീട് കാണിക്കുന്നത് പ്രതാപനെയും പ്രതാപന്റെ അമ്മേനെയാണ്. പ്രതാപൻ ഒരു മരുന്ന് കൊടുന്ന് അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അവൾക്കുള്ള മരുന്നാണിത്, ഇത് അമ്മ സൂക്ഷിച്ചു വെക്കണം. അതിനുശേഷം പ്രതാപൻ മോഹിനിയോട് ചെന്ന് പറയുന്നുണ്ട്, ഇന്ന് നമ്മുടെ രണ്ട് മക്കളും വീട്ടിലുള്ള ദിവസമല്ലേ, അതുകൊണ്ട് നീ കുറച്ച് പാൽപ്പായസം ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മോഹിനി വേഗം തന്നെ പാൽപ്പായസം ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. പാൽപ്പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മഹാലക്ഷ്മി വന്ന് സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്താ അമ്മ ഇങ്ങനെ പാൽപ്പായസം ഉണ്ടാക്കണേന്ന് ചോദിക്കുമ്പോൾ പറയും, അച്ഛൻ പറഞ്ഞിട്ടാണ്, ഇന്ന് നിങ്ങൾ രണ്ടുപേരും ഉള്ള ദിവസമല്ലേ, ഇതിനു മുമ്പ് ഒരിക്കലും ഇതുപോലെ സ്നേഹമായിട്ട് മോളിവിടെ വന്ന് നിന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് മോൾക്ക് ഇത്തിരി പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാണ് അച്ഛൻ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കണേന്നൊക്കെ പറയുമ്പോൾ മഹാലക്ഷ്മിക്ക് അത് കേട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. മഹാലക്ഷ്മിക്കും മോഹിനിക്കും മനസ്സിലാകുന്നില്ല ഇത് പ്രതാപന്റെയും പ്രതാപന്റെ അമ്മയുടെയും കരുണയുടെയും ചതിയാന്നുള്ളതൊന്നും. അങ്ങനെ അവർ പാൽപ്പായസമൊക്കെ റെഡിയാക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് പിന്നീട് കാണിക്കുന്നത് അനന്തുവിനെ ലേഖേനെയാണ്. അനന്തുവും ലേഖയും കണ്ണൻ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ സംസാരിച്ചുകൊണ്ടിരിക്കണത്. മഹാലക്ഷ്മീനെ മഹാലക്ഷ്മിയുടെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോയത് മിക്കവാറും ചതിക്കാനായിരിക്കുമെന്ന് കണ്ണൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ലേഖ അനന്തുവിനോട് പറയുന്നുണ്ട്, അങ്ങനെ കണ്ണേട്ടനൊരു സംശയമുണ്ടെങ്കിൽ നമുക്ക് അത് നേരിട്ട് മഹാലക്ഷ്മിയുടെ വീട്ടിലോട്ടൊന്ന് പോയി നോക്കാം. അപ്പം നമ്മളവിടെ എന്തെന്നും പറഞ്ഞ് ചെല്ലുമെന്ന് അനന്തു ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നമ്മൾ മഹാലക്ഷ്മിയുടെ അമ്മേനെ ഒന്നും കണ്ടിട്ടില്ലല്ലോ ഇതുവരെ, വീടും കണ്ടിട്ടില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വന്നതാണെന്നും പറഞ്ഞ് നമുക്ക് പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ പോകാനായിട്ട് ഒരുങ്ങണമുണ്ട്. കണ്ണനോട് വിളിച്ച് പറയുന്നുമുണ്ട്, ഞങ്ങളിങ്ങനെ മഹിയുടെ വീട് വരെ ഒന്ന് പോവാട്ടോ കണ്ണേട്ടാന്ന് ലേഖ വിളിച്ച് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മോഹിനീനെയും മഹാലക്ഷ്മീനെയാണ് കേട്ടോ. അപ്പോൾ മോഹിനി പായസമൊക്കെ റെഡിയാക്കി എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി ഗ്ലാസ്സിലൊക്കെ ആക്കി വെക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപന്റെ അമ്മ അങ്ങോട്ട് വന്നിട്ട് പറയും, നീ പായസമൊക്കെ റെഡിയാക്കിയില്ലേ, ഇനി ഞാനിത് മക്കൾക്കൊക്കെ കൊടുത്തോളാം, നീ പൊയ്ക്കോ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നോളാം എന്നൊക്കെ പറഞ്ഞ് മോഹിനീനെയും മഹാലക്ഷ്മീനെയൊക്കെ അടുക്കളയിൽ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പ്രതാപൻ അവരുടെ കയ്യിൽ കൊടുത്തിരുന്ന ആ മരുന്നിൽ നിന്ന് കുറച്ച് മരുന്ന് ഒരു ഗ്ലാസ് പായസത്തിലേക്ക് ചേർത്ത് അവർ നല്ലോണം അത് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ആ ഗ്ലാസ് മനസ്സിലാകാൻ പാകത്തിന് ഒരടയാളവും വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ ആ പായസവുമായിട്ട് ഹോളിലേക്ക് പോകുന്ന ആ രംഗം കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും ആ പായസം കരുണ കുടിക്കാനാണ് സാധ്യത. പായസം കുടിച്ച് മിക്കവാറും കരുണയുടെ കുഞ്ഞ് അബോർഷനായി പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.